ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് വിരുന്ന് വിശേഷങ്ങളായിട്ടാട്ടോ. വിരുന്നിൻ്റെ വിശേഷങ്ങളൊക്കെ കാണാൻ കുറേ പേർക്കൊക്കെ ഇഷ്ടമാണ്. കുറേയൊക്കെ ഞാൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്, സനൻ്റെ വീട്ടിൽ പോകുന്നുണ്ട്, പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറെ വീട്ടിൽ പോകുന്നുണ്ട്, പിന്നെ എൻ്റെ എളിമാൻ്റെ വീട്ടിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ എപ്പോഴും പോകുന്നത് കാണിക്കുന്ന, അതുകൊണ്ട് പോകുന്നതും ഭക്ഷണം കഴിക്കുന്ന അങ്ങനത്തെ ഒന്നും കാണിക്കുന്നില്ല. കുറച്ച് കുറച്ച് വിശേഷങ്ങളായിട്ട് എല്ലായിടത്തും കാണിക്കാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സാധനം എന്താ അറിയോ?
ഉമ്മാന്റെ ഉമ്മാന്റെ വായി ഷമ്മി അതൊന്ന് എടുത്തോ അരിഞ്ഞ് കുട്ടി എൻ്റെ ഇതാ ഇതാണല്ലോ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് വല്യമ്മാന്റെ.
ആ എന്ത് എന്താണ് വല്യമ്മാൻ്റെ ഇന്ന് വീഡിയോ എടുത്തിട്ടില്ല.
ഇത് അമ്മായിന്റെ പുഡിങ്, അമ്മായിന്റെ പുഡിങ്.
ഇത് ഇത് ഹണിയല്ലേ? എന്റെ പിന്നെ കഴിക്കാൻ
ഇത് അമ്മായിൻ്റെത്, വല്യമ്മാൻ്റെത് പഴം പിഴിഞ്ഞതായിരുന്നു. അതിവിടെ അതാണ് ഇവിടെ ഏറ്റവും ഫേവറേറ്റ് ആയത്, ഏറ്റവും ഇഷ്ടപ്പെട്ടിരിക്കണത് കേട്ടോ. പഴം പിഴിഞ്ഞത്, പഴം, തേങ്ങ, ചെറുപഴം, തേങ്ങ, ശർക്കര, പിന്നെ ചുവന്നുള്ളി,
ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി, തേങ്ങ ഇട്ടിട്ടില്ലേ?
ശർക്കര ശർക്കര.
ഇത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൊസ്റ്റാൾജിയാണ്. പണ്ട് കാലത്ത്, ഇപ്പോഴുണ്ടോന്നറിയില്ല, പണ്ട് കാലത്ത് എപ്പോഴാന്നറിയോ ഏത് സമയത്ത് അത് സെർവ് ചെയ്യുന്നറിയോ?
എവിടെ എവിടെ പഴം?
ആ അത്താഴത്തിന് എണീറ്റിട്ട് ചോറൊക്കെ തിന്നതിന് ശേഷം എന്താ പറയാ, നമ്മൾ ഈ ഒരു സാധനം ഒരു ഗ്ലാസ്സിൽ കൊണ്ടുത്തരാം.
ആ
എൻ്റെ മോനെ ടടാഷ്ട് പറഞ്ഞ ടടാഷ്ട് സാധനം.
അതാ നമ്മളെ സബ്സ് ഛേ നമ്മളൊരു അല്ലേ സ്ഥിരം വ്യൂവറാണ്. ചേച്ചി ഇങ്ങോട്ട് വരൂ.
ഞാൻ പരിചയപ്പെടുത്തി ചേച്ചിനെ.
പരിചയപ്പെട്ടാ?
ആ ചേച്ചി എന്നെ കുറെ നേരം ഇങ്ങനെ നോക്കുന്നുണ്ട്, പിന്നീട് മനസ്സിലായി
എവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ.
അവരെല്ലാം.
ചേച്ചി എന്താ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാൻ നിൽക്കണ ഒന്ന് ഇങ്ങനെ ഇളകി നിൽക്കോ, ചാടി ചാടി നിൽക്കോ അല്ലേ? ഇങ്ങോട്ടൊക്കെ ചേച്ചി നിൽക്കണ ഒന്ന് സൈലന്റ് ആയിട്ട് എന്തെങ്കിലും പറ.
ചേച്ചി ചേച്ചി വിചാരിച്ചു ഫോട്ടോ എടുക്കാൻ ചേച്ചിനാണ്.
ഫോട്ടോ എടുക്കല്ല, ഞാൻ വീഡിയോ എടുക്കുകയാണ്. ഞങ്ങളെ വീഡിയോസൊക്കെ എങ്ങനെയുണ്ടെന്ന് പറ.
സൂപ്പർ.
അത്രേ ഉള്ളൂ, പറയാൻ വാക്കുകളില്ല അല്ലേ
അമേഷ്
വീഡിയോനെ കുറിച്ച് പറയാന്. പറയൂ.
വീഡിയോസൊക്കെ സൂപ്പർ. എല്ലാ വീഡിയോസും കാണലുണ്ട്.
ആ ഉണ്ടല്ലേ, അടിപൊളിയാ.
അടിപൊളിയാണ്.
എന്താ കയ്യില് അതിനാണ് പോവതേ.
അതിലേറ്റവും അടിപൊളി ആരാ? ആര്?
ആരെന്നറിയേ
ഒരാളെ പറയാൻ പറ്റുള്ളൂ, ഒരാളെ പറയാൻ പറ്റുള്ളൂ.
അതിന് ബാബു ആയിക്കോട്ടെ.
ഞാൻ ഞാൻ ആരായി?
അല്ല, ഇനിയിപ്പോ ഷംലീനെ പറയുമ്പോ ബാബുവിനൊരു
സാരല്ല, വിഷമം വേണ്ടല്ലേ. അതുകൊണ്ടാണ് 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 ഇനിയും കണ്ടോണ്ടിട്ടാ ഈ വീഡിയോ
അയ്യോ,
നല്ല ഷംലീനെ തളർത്താൻ പാടില്ല.
പ്രത്യേകം കണ്ടോണ്ട്.
ഞങ്ങള് ഒന്നും ഒഴിവാക്കാറില്ല.
ആ ഒന്നും ഒഴിവാക്കാറില്ല
അതല്ല, ഷംലിനെ തളർത്താൻ പാടില്ല എന്ന് പറയുന്നോക്കി.
ആ
ആ ഒരു ഒരു തേർട്ടി തൗസൻഡ് ആൾക്കാർ കാണുന്നതിൽ ആകെ ഒരാള് മാത്രമേ ചിലപ്പോ എന്നെ കുറിച്ച് പറയാൻ പറ്റൂ.
അത് അവളെ ഇതല്ലേ, ബ്ലഡ് അല്ലേ?
അതില് ഒരാള് മാത്രമേ ബാബുവിനെ കുറിച്ചിട്ട് ഒരു വാക്കെങ്കിലും പറയാറുള്ളൂ ഷംലി.
ചേച്ചി എവിടെ ചേച്ചി?
ആ
അത് ശരി, അങ്ങനെ ഞാൻ വിചാരിച്ചു ഇന്നെ മാത്രം പറയുന്നു.
എന്നിട്ട് ഞാൻ തളരുന്നില്ല. ഇങ്ങനെ ഞാൻ തളരണ്ട, ഇന്നോ തളരണം അല്ലേ?
പൂ കാണിച്ചോടുത്ത ചേച്ചിക്ക്, പൂ കാണിച്ചോടുത്ത ചേച്ചിക്ക്.
ഇന്ന് ഞങ്ങളിവിടെ
പൂവെവിടെ?
കാണിച്ചോടുത്താ ചോറ്.
അല്ലാ അല്ലാ അപ്പുറത്തുണ്ടായിരുന്നാ.
പിന്നെ എന്താ കുറെ ആൾക്കാർ എന്താ പറയാത്തത്?
നല്ല രസമുണ്ട്.
ഇന്ന് ഞങ്ങളിവിടെ വിരുന്നിന് വന്നതാണ്. പിന്നെ എന്നും എന്ന് എപ്പോഴെപ്പോഴും ഇങ്ങനെ ഫുഡിൻ്റെ കാണിക്കുന്നതുകൊണ്ട് ഇന്ന് അങ്ങനെ ഫുഡ് കഴിക്കുന്നൊന്നും കാണിച്ചിട്ടില്ല. ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞ് ഇനി ഇവർക്ക് കഴിക്കാണ്ട്.
ഇവര് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്കുള്ളതാണ്.
ആ ബിരിയാണി ഉണ്ട്, ഉമ്മച്ചീൻ്റെ അടിപൊളി ബിരിയാണി, ഒരു രക്ഷയില്ല. തിന്ന് മയങ്ങി തിന്ന് മയങ്ങിട്ടോ. പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, ചെമ്മീനുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ പറഞ്ഞില്ലേ ഇത് എത്രാമത്തെ ട്രിപ്പാണ് മനുഷ്യ.
ബിരിയാണി ഒന്ന് നോക്ക്,
പുഡിങ് ഇത് ഇത് വല്യമ്മ ആ ഇതതാണല്ലേ പഴം പിഴിഞ്ഞത്.
പുഡിംഗ് അല്ല. ഇപ്പൊ കണ്ട എന്റെ അടുത്ത് ഇതിന്റെ അടുത്ത് ഇതിന്റെ മുന്നേ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, എന്താ അറിയോ, ശരിക്കും ഷംലിനെ കാണാനല്ല ആൾക്കാർ വീഡിയോ കാണുന്നത്, സാമക്കാനെ കാണാനാണ്.
നല്ല അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിരിക്കണ് കേട്ടോ. ആ എന്ത് സോഫ്റ്റാണ് ഓടുന്ന്. അത് ഏതോ ഒരു പിടക്കോഴിയാണ്
ഷംലീനെ പോലുള്ളൊരു
അല്ലേ?
ഇഷ്ടം പോലെ
ബാബുവിനെ കാണാം, ബാബുവിനെ പോലുള്ളൊരു
അല്ലേ
ആൾക്കാരുണ്ടത്.
ഷംലീനെ കാണാം.
അല്ലേ ചേച്ചി, അത് ഏതോ ഒരു പിടക്കോഴിയാണെന്ന് തോന്നുന്നു പറഞ്ഞത്.
അതെ അതെ, അതാണ് സത്യം, ചേച്ചി പറഞ്ഞത് സത്യം.
ഇതെൻ്റെ വല്യമ്മ, എൻ്റെ പിന്നാരെ വല്യമ്മ
അല്ലാ, ഇന്നെടുക്കണ്ട മോളെ.
എടുക്കാതെ പിന്നെ
ഓ
വല്യമ്മാൻ്റെ വല്യമ്മാൻ്റെ സ്പെഷ്യലാണ് ഇവിടെ പേരക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ട് കിടന്നത്.
അല്ലാ,
എന്താ പറയാനുള്ളത്?
ഇവിടെ ഇന്ന് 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 ബിരിയാണി ഉണ്ടായിരുന്നു, ചെമ്മീൻ ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ബീഫ് ഉണ്ടായിരുന്നു, പുഡിങ് ഉണ്ടായിരുന്നു, എല്ലാ സാധനവും ഉണ്ടായിരുന്നു.
ഉം. ഉം.
അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ സാധനം.
ഉം.
സത്യം പറയല്ലേ, എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതായത് ഞാൻ മൂന്ന് പ്രാവശ്യമായിട്ട് ഇപ്പോൾ ഇത് കഴിക്കുന്നു.
ഉമ്മ
ഇനി വരി, അപ്പം ഉമ്മ ഉണ്ടാക്കി തരണം.
ആ ഉമ്മാൻ്റെ ഇനി എന്തെല്ലാം സ്പെഷ്യല് കെടുക്കണ ഉമ്മാക്ക് പലേതും അറിയാം.
ഉമ്മാക്ക്
കൂന്തൽ നിറച്ചത് കഴിച്ചേക്കണ ഉമ്മാൻ്റെ.
നമുക്ക് ഇവരാരെയും വരും.
ഉമ്മാൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താ അറിയോ?
അല്ല, അവരൊക്കെ വരുന്നേ ഇതല്ലേ കാത്തിരുന്നത് എല്ലാം.
എല്ലാവരെയും കഴിപ്പിക്കുക കഴിപ്പിക്കുക, വെള്ളം കുടിച്ചോ
ഫുഡ് കഴിപ്പിക്കുക അല്ലേ? ഇതാണ് എൻ്റെ എൻ്റെ വല്യമ്മാൻ്റെ ഒരു
അത് കഴിക്കും,
ജ്യൂസ് കുടിച്ചോ എന്നുള്ളത്.
പ്രത്യേകത.
പൈസ അടക്കുകയാണ്.
എല്ലാവരെയും ഭക്ഷണം കഴിപ്പിക്കുക, ഭക്ഷണം കഴിപ്പിക്കുക, വെള്ളം കുടിപ്പിക്കുക, അതൊക്കെ തന്നെ അല്ലേ? അതുകൊണ്ട് തന്നെ ഈ പേ അല്ലേ അമ്മ, ഈ പേരക്കുട്ടി വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് വരല് വല്യമ്മാൻ്റെ അടുത്താ.
പക്ഷെ അറിയോ, ഉമ്മാൻ്റെ പൈസ വന്നു. അത് വരും, അത് വരും, ആ അത്
ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ കേട്ടാ, ഗൾഫത്തെ
ഗൾഫിൽ നിന്ന് വന്ന്
വരും. അത് ഞാൻ എപ്പോഴും പറയും.
ഫസ്റ്റ് വരവ് ഞാൻ അവിടെ പോലെ.
അവിടെ തന്നെ അറിയാം.
ഫസ്റ്റ് വിസിറ്റ് വല്യമ്മാനെയാണ്.
ആ അവിടെ കണ്ടിട്ടേ ഓടി പോവുള്ളൂ.
പിന്നെ ഞങ്ങളൊക്കെ നോക്കിക്കണതും ഒക്കെ എന്താ ചേച്ചി അത് അച്ചാറൊക്കെ താങ്ങി പിടിച്ചും വരണേ.
അതിനകത്ത് വെള്ളം എടുത്തോണ്ടി മോളെ.
ഇത്രയും ബിരിയാണി ഇതൊക്കെ കണ്ടുങ്ങാണ്ട് സാധാ ചോറും മത്തി മത്തിക്കറിയാണ്.
അടി മോളെ,
എന്ത് കറിയാണത്? അയിലക്കറിയാന്ന് തോന്നുന്നല്ലേ?
അയില മുളകിട്ട്.
വെള്ളമാണോ?
ഇപ്പം ഉണ്ട് കേട്ടോ.
പാക്കെന്താ വേണ്ടി?
ആ വെള്ളം.
ചുടുവെള്ളം വേണോ പച്ചവെള്ള?
ഏതായിരുന്നു?
അവിടെ ഉണ്ട് ചുടുവെള്ളം ചൂടാക്കിയേ. ഓക്കെ, അത് കുടിച്ചോ.
അത് ചൂടാറി.
അല്ല ഷംലി, നമുക്കൊരു മൂന്നര ത്രീ തേർട്ടി ആകുമ്പോൾ ഇറങ്ങണം.
ആ, ഇവരെ ഫുഡ് കഴിച്ചും കൊണ്ട് നമുക്ക് ഇറങ്ങാം. നിങ്ങളിതാ വേഗം നോക്കി, എല്ലാവരോട് പറഞ്ഞതല്ലേ. മിസ്സി ഇവിടെ ഉണ്ട് കേട്ടോ. മിസ്സി നിസ്കാരത്തിലായിരുന്നു. പോവല്ല, എന്നാ ഇനി നേരെ സനൻ്റെ വീട്ടിൽ പോവാണ്. കാമാണ്.
വീഡിയോയില് ബാബു തന്നു, ബാബു കൊണ്ടുവന്നില്ല.
അതുകൊണ്ടല്ലേ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാൻ.
എന്തേ?
ഇന്നത്തേൽ തിളങ്ങും. അതുകൊണ്ടാണ് ഞാൻ വരുമ്പോൾ ഇത്രയും വയറില്ലായിരുന്നു. ഇവിടുന്ന് ഫുഡ് നല്ലോണം കഴിച്ചിട്ട് വയറ് ചാടും.
അത് ഇവിടെ അല്ലടി, ഇവിടെ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ബെൻഡാവുന്നുണ്ട്.
അല്ലാതെ ശരിക്കും എനിക്ക് വയറില്ല. ഇത് ഒറിജിനൽ അല്ല, ബെൻഡായ വയറ്.
വയറ് വയറ് കുറഞ്ഞു കുറഞ്ഞു വരികയാണ് ഇപ്പോ.
ഇവിടെ ഇവരൊക്കെ ഫുഡ് കഴിച്ചിട്ട് നേരെ ഇനി സനൻ്റെ കൂടെ പോകണം. വേറെ റെഡി ആവണം കേട്ടോ പോപ്പിയെ. ഇവിടുന്ന് ഞങ്ങൾ നേരെ ഇനി സനൻ്റെ വീട്ടിലോട്ടാട്ടോ പോകുന്നത്. പോകുമ്പോൾ എൻ്റെ ഉമ്മ എളിമൊക്കെ ഉണ്ട്, ഒരു എളിമയും കൂടെ ഉണ്ട്. സാധാരണ അവർ മൂന്ന് പേരല്ലാതെ എവിടെയും പോകാറില്ല. പക്ഷേ ഇത്തവണ എളിമ എളിമാൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് ഇങ്ങനെ ആഗ്രഹം പറയുന്നുണ്ടായിരുന്നു അവർ പോകണം എന്നുള്ളത് സനൻ്റെ വീട്ടിൽ. പിന്നെ ഉപ്പാക്കാണെന്നുണ്ടെങ്കിൽ സന പെരുന്നാളിന് ഇവിടെ ഇല്ലാത്തതിൻ്റെ ഭയങ്കര മിസ്സിങ് ഉണ്ട്. ഞങ്ങൾക്കും ഉണ്ട് കേട്ടോ. അപ്പൂസ് പോയിട്ട് ആകെ രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ അവർ രണ്ടുപേരും. എന്നാൽ പോലും പെരുന്നാളിൻ്റെ ദിവസം എല്ലാവരും കൂടെ കൂടുമ്പോൾ രസമല്ലേ. പിന്നെ അവൾ ഒരുപാട് ദിവസം നിന്ന് പോയതാണ്, അതുകൊണ്ട് ഇനി പെരുന്നാളിന് വരുന്നില്ല എന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും അവിടെയും കൂടെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു, അവരെ കാണണം. പിന്നെ അത് മാത്രമല്ല വേറൊരു സ്ഥലം കൂടെ പോകാനുണ്ട് കേട്ടോ. സനക്ക് ഒരുപാട് എത്ര നമ്മുടെ ഒരു വ്യൂവർ മെസ്സേജ് അയക്കുന്നു, സബ്സ്ക്രൈബർ. അവരുടെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്, അവർക്ക് പരിചയമൊന്നുമില്ല. ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫാ നിങ്ങളെ ഫാമിലീനെ അതുപോലെ സനനെ എല്ലാവരെയും കാണാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടേ. ആ കൊടുക്കടാ അപ്പൂഷേ, അപ്പൂഷിക്ക് ഒരു അവ കൊടുത്താ, അപ്പൂഷിക്ക് ഒരു അവ കൊടുത്താ
രബ്ബ കൊടുക്കേ, അഞ്ഞ രബ്ബ കൊടുക്ക്, രബ്ബ കൊടുക്ക്.
കൊടു.
അപ്പുശി, അപ്പുശിനെ രബ്ബ കൊടുക്ക്, അബ്ബ കൊടുക്ക്.
മറന്ന എന്തേന്ന് അപ്പൂഷിനെ കാണുമ്പോഴേക്ക്.
പാവല്ല അപ്പുശി, രബ്ബ കൊടുത്താളെ.
അപ്പൊ തിന്നണതിലാണ്, തിരക്കിലാണ് അവള്.
തിരക്കിലാണ്.
ആ തിരക്കിലാണല്ലേ അപ്പൂസേ?
ഞാനും തിരക്കില്ല.
അവനും തിരക്കിലാണ്.
ഏ, എൻ്റെ പപ്പ എവിടെ? എൻ്റെ പപ്പ ശരി.
പപ്പ എവിടെയാണ്? സൗദി പോയി. സന അപ്പൂച്ചി എവിടെ? അപ്പൂച്ചി, അപ്പൂച്ചി എവിടെ? അപ്പൂച്ചി, അപ്പൂച്ചേ.
പകുതി കളിക്കാൻ പോയി. ആ, ഇല്ല ഇല്ല ഇല്ല. എന്തിനാ കരയണേ? എന്തിനാ കരയണേ? കരയണേ?
Get set ready.
ഞങ്ങളിപ്പോൾ സനൻ്റെ വീട്ടിൽ വന്നതാട്ടോ. അപ്പോഴാണ് കുറേ ആയിട്ട് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്, സന പറഞ്ഞിരുന്നു ഒരു സബ്സ്ക്രൈബർ നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാൾ സനയ്ക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ, ഞങ്ങളെല്ലാവരും കാണാൻ ആഗ്രഹമുണ്ടെന്ന്. സനനെയും കാണണമെന്നുണ്ട്, പക്ഷെ സന ഞങ്ങളെ കൂടെ തിരിച്ചു വരുന്നില്ലല്ലോ. തൽക്കാലം ഞാൻ നമുക്ക് ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ആ സബ്സ്ക്രൈബറെ കാണാൻ പോവാന്ന് വിചാരിക്കുകയാണ്. എവിടെയാണ് ഇവിടെ ഉള്ളത്?
പടിഞ്ഞാറങ്ങാടി തന്നെ പറഞ്ഞു. നമുക്ക് നോക്കാം ലൊക്കേഷൻ എവിടെയെന്ന്.
ഓക്കെ, ലൊക്കേഷൻ അയച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഈ
ലൊക്കേഷൻ അയച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയച്ചിട്ടില്ല. ഒന്ന് വിളിച്ചു നോക്കാം കേട്ടോ. ഇല്ലമ്മ, റസ്മിൻ എന്നാണല്ലേ പേര്?
ആ ബസ്
റസ്മിൻ ഒന്ന് വിളിച്ചു നോക്കാം. ഇതാ ഈ കോൾ എൻ്റെ അടുത്ത് കാണിക്കുന്നു. ഒന്നുകൂടി വിളിച്ചു നോക്കാം, അല്ലെങ്കിൽ നിൻ്റെ വിളിച്ചു നോക്കാം. ആ അതാ ആ ഫാനൊന്നോ അത്.
ഫാൻ നിർത്തണോ? ഇത് ഫാൻ നിർത്തോ?
അയ്യോ സൗണ്ട് പോയി.
ഹലോ.
ഹലോ, ഞാൻ ഷംലിയാണ്.
അതെ, അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആ, എന്താണ് വിശേഷം?
സുഖാണ്.
ഞാനിപ്പോ ഇവിടെ ഉമ്മാനോടും ബാബിയോടും പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ എന്താ ഇങ്ങനെ മാറ്റി നിക്കണ പറഞ്ഞപ്പളേ, ഇവിടെ പലപ്പ് ഡ്രസ്സെല്ലാം ഇട് വരിക പറഞ്ഞപ്പളേ.
അതെ. ആ അപ്പൊ ഞങ്ങള് വീഡിയോ ഒക്കെ എടുക്കൂട്ടാ.
ഏ അള്ളാ വേണ്ട, ഞാന് പറയാണ്ട് നിക്കേരുന്ന്.
അതെന്തേ അതെന്തേ?
ഏ അത് ഓരോരുത്തരും ഓരോ കോലങ്ങളിലായിട്ട് ഒക്കെ ഓരോ അലമ്പിലാ നിക്കണേ.
ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല, അഞ്ച് മിനിറ്റേ ഉള്ളു. അപ്പോൾ സന
ആ ആ അവിടുന്ന് അധികം ഒന്നും ഇല്ല വരാനേ, ഞാൻ പറഞ്ഞു.
ആ അപ്പൊ ഇൻഷാ അള്ളാ സനനെയും കൂട്ടിയിട്ട് വരാമെന്ന് വിചാരിക്കുക.
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ വരും. ഇങ്ങട് ഇറങ്ങിയിട്ടില്ലല്ലോ.
എന്താ ഇറങ്ങാൻ നിൽക്കുകയാണ്, ഇപ്പൊ എത്തും.
അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട് കേട്ടാ.
ഓക്കെ ഓക്കെ, എന്നാ ശരി.
ആ ശരി എന്നാ.
പക്ഷെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആരുടെയും താല്പര്യമില്ലാതെ ഒരു വീഡിയോസ് ഇടാറില്ല കേട്ടോ. ചിലരൊക്കെ ഞാൻ ഓരോ വീഡിയോകളിലൊക്കെ പോകുമ്പോഴാണ് ക്യാമറ ഉണ്ട്, അല്ല എന്നെ എടുക്കല്ല കേട്ടോ, എൻ്റെ കയ്യിൽ ഫോൺ കാണുമ്പോൾ പറയുന്നതാടോ, ആ ഈ ക്യാമറയിൽ വീഡിയോ എടുക്കുന്നുണ്ടാവൂലേ എന്നൊക്കെ. ഞാൻ ചോദിക്കാതെ ആരും വീഡിയോ എടുക്കാറില്ല കേട്ടോ. അനുവാദമില്ലാതെ ആരും വീഡിയോ ഞാൻ ഇടാറുമില്ല. അവരനുവാദത്തോട് കൂടിയിട്ട് മാത്രമേ ഇടാറുള്ളൂ കേട്ടോ, ഇനി ആരത് തന്നെ ആയാലും. ഇനി നമ്മൾ നേരെ പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മുടെ സബ്സ്ക്രൈബറെ വീട്ടിൽ കാണും കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ അയച്ചു തന്നപ്പോൾ ഒരുപാട് ദൂരമൊന്നുമില്ല, സനൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പോയാൽ മതി. അപ്പോൾ സന പറഞ്ഞാലും ഞാനും കൂടെ വരാം, പോകുന്ന വഴിക്ക് എന്നെ അവിടെ ഇറക്കി തന്നാൽ മതി. അപ്പോൾ സനനെയും കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകണം, വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, അവർ ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ നമ്മൾ നിർബന്ധിക്കൂല കേട്ടോ, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. ഇനിയിപ്പോൾ എവിടെ പോകുമ്പോഴും നമ്മൾ വ്യൂവേഴ്സിനെ കണ്ടു കഴിഞ്ഞാൽ വീഡിയോയിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടോയെന്ന് ആദ്യം ഞാൻ ചോദിക്കും, എന്നിട്ടേ വീഡിയോ എടുക്കാറുള്ളൂ. അപ്പോൾ അതൊന്നും ഉറപ്പില്ല, എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. സന, നസീൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണല്ലോ.
ഏത്?
അതാ
അവളെ ഫ്രണ്ട് ഇല്ല അവിടെ.
ഇവിടെ ഇല്ല.
ആ നേരെ കാണുന്നത് അവരെ വീട്.
അതാണ് ബോംബെക്കാരെ വീട്.
ഇപ്പൊ ഈ നമ്മൾ ഈ വീട് എവിടെയാണ്?
ആ ലൊക്കേഷൻ അയച്ചു.
എന്നാ വരി.
Let's go.
ക്യാ ഹുവാ തേരാ വാദ.
കുച്ച് നഹി തേരാ പാര.
ഒന്നും അറിയില്ലല്ലേ?
മുझे മാലൂം. ഡാഡിജി ഇവിടെ ഇരിക്കും, ഡാഡിജിനെ വന്നിട്ട് കൊണ്ടുപോകാം.
ഞാൻ ഫോണായിട്ട് പോയത് പിന്നെ
ആ
ഞാൻ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട് ബാബുന്റെ.
ഇവിടെ ഫോൺ എടുത്തേക്കണ,
ഞാൻ സേന ഒന്ന് വിളിച്ചോക്കാം.
എവിടെ എത്തിന്ന് പറയണ്ടേ?
ഇതാ നമ്മൾ ലൊക്കേഷനിൽ എത്തിക്കണ ഏകദേശം. ഇതാ ഈ വീട് തന്നെയാണോന്ന്.
കോൾ ചെയ്തൊക്കെ.
ടേൺ ലെഫ്റ്റ് കാണിക്കുന്നു, തേർട്ടി മീറ്റർ.
വീടാണാവോ?
ഇത് പണി നടക്കണ വീടല്ലേ?
തേർട്ടി മീറ്ററോ?
ഹലോ,
ഇതാ ഇവിടെ എവിടെയാണ്?
ഞങ്ങൾ ലൊക്കേഷനിൽ എത്തിക്കണേ, എവിടെയെന്ന്?
എന്താണാവോ?
ഇതന്നെയാണോ?
ആ അതാ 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 ഇതന്നെയാണ് ഇതന്നെയാണ്.
ആ ഓക്കെ ഓക്കെ, അത് അവരെന്നെ.
അതാണ് ഇതാണ് വീട്. അങ്ങനെ ഞങ്ങൾ അവരെ വിസിറ്റ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. റസ്മിന എന്നാണ് പേര്. പക്ഷെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അവർക്ക് ഭയങ്കര ഒരു ചടപ്പും മടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫസ്റ്റ് ടൈം അല്ല, എല്ലാവർക്കും ഒരുപോലെ വീഡിയോയിൽ നിൽക്കാൻ പറ്റിയെന്നൊന്നും വരില്ല, എല്ലാവർക്കും അത് ഫേസ് ചെയ്യാൻ പറ്റിയെന്നൊന്നും വരില്ല. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട വീഡിയോ എടുക്കണ്ടെന്ന്. അപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും കണ്ടതിൽ തന്നെ ഭയങ്കര സന്തോഷം. അവർക്കും ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. നമ്മളൊട്ടും പ്രതീക്ഷിക്കുന്നില്ലല്ലോ നമ്മളെ ഇതുവരെ കാണാത്ത ആൾക്കാർ ഇത്രയും സ്നേഹിക്കുന്നുണ്ടെന്ന്. എന്തായാലും കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം റസ്മിന. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കൽ കൂടെ പറയാണ്. ഇനി ഇതാ ഞങ്ങൾ നേരെ ഇനി ഒരു റിലേറ്റീവിൻ്റെ വീട്ടിലൂടെ പോകാനുണ്ട്. എൻ്റെ എളിയമ്മ പൂപ്പിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ ഇനി നേരെ പോകുന്നത്. ആളില്ല, ആളില്ലേ?
ഓണടിച്ച് പേടിപ്പിക്കാം.
ഞാൻ വിളിക്കുന്നുണ്ട്.
ഉമ്മ പേടിക്കൂട്ടാ,
അതിന്
ഉമ്മക്ക് നല്ല പേടിയാ.
ഒന്ന് ഫോൺ അടിച്ചോക്കാ.
അയൽവാസികൾ ഇറങ്ങി വരും. ആരുടെ ഈ രാത്രി ഓണടിക്കുന്നത്?
ഇറങ്ങി ബെല്ലടിച്ചോ? താത്ത തുറന്നില്ല.
ഞാൻ വെല്ലടിച്ചാ ഞാൻ.
ആ.
അതാരാ?
ആ, പെട്ടു പെട്ടു.
എടുക്കാൻ എടുത്തോ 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 എടുത്തോ. ഞങ്ങൾ പോപ്പീൻ്റെ വീട്ടിൽ വന്നതാണ്. പോപ്പീൻ്റെ പുതിയ വീട്.
കുറച്ച് പണിയുണ്ട്. ആദ്യം ഇപ്പുറത്തൊക്കെ കിട്ടിയ അതങ്ങ് അങ്ങോട്ട് വാ. മറ്റേ വീട് തുറന്നു, രണ്ട് തുറന്നു
ആ തുറന്നിട്ടില്ലേ അല്ലേ?
അങ്ങോട്ടില്ലേന്ന്. അപ്പൊ ഇവിടെ പേടിച്ചിട്ട് ഗ്ലാസ് എല്ലാം എല്ലാം
ഇങ്ങനെ ഇതില്ലാതാവൂലേ?
ഇത് ഇത് മാത്രം ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇത് പുറത്തുണ്ടാക്കില്ല.
ഉച്ചയോടെ നിസ്കരിക്കുകയാണ്.
ശില്ല.
നശല കുട്ടി പോയിക്കോ, ലക്ഷ്മിയമ്മേൻ്റെ അടുത്ത് പോയിക്കോ.
വാ, ഞാൻ പൂവ കാണിച്ചു തരാം.
ആ പൂവ് അങ്ങോട്ടൊക്കെ ഇവിടെ എത്ര പോരെ പൂവ് ഉണ്ടേ നോക്കിയേ.
എന്നിട്ട് ഇട്ടിട്ട് കാണിച്ചു തരാം. എന്താ വിശന്നിക്കുണ്ടാവും.
പൂവ ആ വിശന്നിട്ടുണ്ടാവും, എടുക്കുന്നുണ്ട്. ഫുഡ് തരാം ഫുഡ് തരാം ഫുഡ് തരാം.
ഇതാ ഇതൊക്കെ അതൊക്കെ ടി വി ടി വി അതൊക്കെ വാ, ടി വി കാണിച്ചു തരാം.
അടക്ക് പോയി നോക്ക്, ടി വി കാണിച്ചു തരും, ചെല്ല്. കല്യാണ ഫോട്ടോ.
താറാവോ?
ഇതെന്താ
എല്ലമ്മോ
ഇതെന്താ
അല്ല പശുനെ
ഇന്നെന്താണ് അവൾക്ക് തീരെ
ആ മൂട് ഇങ്ങനെ വന്നും പൊക്കോണ്ടിരിക്കണ.
എന്റെ മൂസിന്
എന്താണ് വല്ലമോ?
ഇതെന്താ? ഇതിലേതാണ് ഈ പോപ്കോൺ?
എന്താ പരിപാടി ഷംലിയെ?
മനസ്സിലാവൂല.
പോപ്കോൺ ഉണ്ടാക്കുക?
ഇതിലേതാണ് പോപ്കോൺ? ഒന്ന് പോപ്കോൺ ഉണ്ടാക്കണത്, ഒന്ന് ഐസ്ക്രീം ഉണ്ടാക്കണ. ഇതിലേതാണ് ഐസ്ക്രീം, ഏതാണ് പോപ്കോൺ? പോപ്പി
ആ വലുതാണ്.
മെഷീനോട് ചോദിച്ചു നോക്കാം.
ഇത് പോപ്കോണാന്ന് തോന്നുന്നു കണ്ടിട്ടല്ലേ?
ആ, ഇതാണ് പോപ്കോൺ.
ആ ഇത് ഐസ് രണ്ടും ഉണ്ടാക്കി നോക്കിക്കണോ?
രണ്ടും ഉണ്ടാക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്.
സക്സസ് ആയാ? അതെ.
ഇത് മറ്റേതാണ് ഇൻഡക്ഷൻ.
അപ്പൊ എന്താണ് പ്രോസസ്? ചെറിയ പ്രോസസ്, ഓരോന്നിട്ട് കൊടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലേ? ബാക്കിയൊക്കെ അത് ചെയ്തു തരും.
ഇത് രണ്ടും കൂടി ഒന്നിച്ച് സെറ്റ് ചെയ്ത് നോക്കാം.
ഏത് ഏത് സെറ്റ് ചെയ്ത്? ഏ
ഇത് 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 രണ്ടും കൂടി സെറ്റ് ചെയ്താൽ ഒന്നിച്ച് സെറ്റ് ചെയ്താ.
അതെന്താ?
ഇത് മറ്റേ ഇൻഡക്ഷൻ കുക്കർ, ഇത് ഓവണ്.
ആ ഇത് ആവണല്ലേ?
ഇത് സോറി, ഇതിപ്പോ ഇത് ബോസ്റ്റിന്റെ കേട്ടോ. ഇവിടെ ഇവിടെ വെച്ചാ പോരെ സാധനം?
ആ.
ആണ് പോയിട്ടുണ്ട്.
നമുക്കൊന്ന് വാങ്ങണം.
ഏത് ഇതാ
ഇപ്പൊ മെയിൻ ആയിട്ടുള്ള ഡിഷ് വാഷർ,
പാവ ഞാനോ?
പാത്രം കഴുകി.
അപ്പൊ ഞാനോ പാവം ഞാനുണ്ട്.
അത് അതും ഉണ്ട് കേട്ടാ. അപ്പൊ എല്ലാരും വിചാരിക്കും എനിക്ക് വേറെന്താ പണിയെന്ന്.
ആരോ അവിടെ ഒരാൾ ഒളിച്ചളിക്കുന്നുണ്ടല്ലോ.
ഷിഫാന് ഷിഫാൻ നമ്മളെ വീഡിയോയിൽ വന്നിട്ടുണ്ട്, ഞണ്ടിന്റെ വീഡിയോയില്.
രണ്ടുപേരുണ്ട്, ഒരാളല്ല. എപ്പോ ഞണ്ടിനെ ഞണ്ടിനെ പിടിക്കുന്ന ആളായിരുന്നു.
ആ, ഞണ്ടിന്റെ വീഡിയോ. അത് കുട്ടിയായിരുന്നു, ചെറിയ കുട്ടിയായിരുന്നു.
എവിടെ? അവിടെ ഉണ്ടായിരുന്നാ?
രണ്ട് മൂന്ന്. ആ, നമ്മളന്ന് ഞണ്ടിന്റെ ഒരു വീഡിയോ ഇല്ലായിരുന്നാ?
ആ ആണോ?
അതില് ഷിഫാൻ ഉണ്ടായിരുന്നു.
ഷിഫാനെ വിളിച്ചളിക്കല്ല, ഷിഫാനെ കൊണ്ടുവാ.
ഇപ്പൊ അവൾക്ക് നാണം വന്നിങ്ങനെ. Come on. ഞാൻ ബെൽറ്റ് ഇടാൻ മറന്നു, ബെൽറ്റ് ഇടാൻ മറന്നു.
ഏ എവിടെ വലിച്ചോടെ? എവിടെ ഊരിട്ട്?
എനിക്ക് ബാഗിൽ
ആണോ?
അതാ കൊണ്ടുവരണേ.
എന്തിനാ?
അതാ. ആ, അവള് മൈക്കാണെന്ന് വിചാരിച്ചിരിക്കണ, പാട്ട് പാടാൻ കൊടുന്ന് കൊടുക്കുകയാണ്.
പാ
അവൾക്ക് മൈക്ക് അറിയല്ലോ. എന്നാ ഇപ്പച്ചിനോട് പാടാൻ പറ, ഇപ്പച്ചിനോട് പാടാൻ പറ, ഇപ്പച്ചിനോട് ഒരു പാട്ട് പാടാൻ പറ. അത് വാങ്ങിയിട്ട് ഫെല്ലമ്മൂനൊരു പാ ഫെല്ലമ്മ ഒരു പാട്ട് പാടിക്കാ.
എല്ലാം എല്ലാം പഠിക്കാം.
ഏ,
മൈക്കിനാ പഠിക്കാ?
നീ ഇപ്പപ്പാനോടൊരു പാട്ട് പാടാൻ പറ. നീ ഇപ്പച്ചി പാട്ട് പാടും, ഇപ്പച്ചി പാട്ട് പാടും.
ഉപ്പച്ചിക്ക് പാട്ട് പാടാൻ അറിയില്ല. അറിയാത്തോണ്ടല്ലേ? ഏ
എന്നാ ഇപ്പ പാടിക്കോന്ന്.
എടി ആദ്യം കൊണ്ടുവന്ന് കൊടുത്തളാ.
മൈക്ക് സെറ്റ് എടുത്തോണ്ട് നോക്കിയേ.
ചെല്ലുമ്പോ പാട്ട് പാടുവോ?
അവളതിൽ ഏത് കാലം ഇവരെ ഷെമി, ഏത് കാലമല്ല, മൂന്നാല് മാസമായിട്ടുണ്ടാവും അല്ലേ ഷമീമിന്റെ കല്യാണത്തിന്.
ഞാൻ കൊണ്ടുത്തരാം, കൊണ്ടുത്തരാം.
അതാ പോണ്.
നോക്ക് നോക്ക്, ചില കുട്ടികളെ കിട്ടാ വെച്ചിട്ട് തരാം.
ഇതാ ഇപ്പപ്പതാ പാടണേ, ഇപ്പപ്പതാ പാടണേ.
ഇവിടെ.
ഇതാ ഇതാ വന്നോക്ക്. ഇനി ഫെല്ലക്കുട്ടി പാട്. വാ പോണ്. ഇവിടെ വാടി നിക്കടി അവിടെ, നിക്കടി അവിടെ. ഹായ്.
ഇതെന്താണ്? ഇതെന്താ? ഇതെന്താ? വാ വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വേഗം വാ, വാ വാ, വേഗം വാ.
നടന്നോ നടന്നോ.
ആ ആ വാശി പിടിക്കരുത്. ഓടി വാ, ഓടി വാ, പച്ചി ശരിയാക്കി തരാം. ആ എന്റെ പശുവിനെ കുറച്ചോനെ ചാർജ് ഉണ്ടായത്.
സന്തോഷായാ?
വെല്ലക്കുട്ടി
ഹായ്
വെല്ലക്കുട്ടി. എക്കോ ഇല്ല, echo echo. Hi, hello hello hello.
കൊടുക്ക.
പാട്ട് പാട്, പാട്ട് പാട്. വെല്ലപ്പെണ്ണേ, പാടി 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 പാട്ട് പാടി.
എന്താ എന്താ? ആ പാട് പാട് പാട്
വെല്ല.
പാട്. എടാ പാടറ ജാഫറെ,
ഇത് കണ്ടിട്ടാണ് ഡിസ്ട്രാക്ട് ആവുന്നത്. പാട്ട് പാട്, പാട്ട് പാട്.
പാട്ട് പാട്. ഹലോ എന്ന് ശരി.
ഹലോ ഹലോ പാഷോനെ.
ആ അമ്മച്ചി പറയാ. ഫെല്ലക്കുട്ടിയേ. ഞാനിപ്പപ്പ ഇപ്പപ്പ
ഇത് തന്നെ ഇത് തന്നെയായിരുന്നു സംഭവം അല്ലേ?
ആ അതന്നെയാണ്.
ആ സാധനത്തെ മൈക്കാണെന്ന് വിചാരിച്ചിട്ട്.
അവളെ അത് കണ്ടിട്ട് മൈക്കാണെന്ന് വിചാരിച്ചിക്കണ്.
പച്ചു പാട്ട് പാടി തരാം. പച്ചു പച്ചു ഏത് പാട്ടാ വേണ്ടി? ഏത് പാട്ടാണ് വേണ്ട മോളിന്? ഏ
താഴേന്ന് വേണോ മുകളിന്ന് വേണോ?
വേറെ പഴയ പാട്ട് പാടിയതാ. പെല്ലക്കുട്ടി കുഞ്ഞി കുഞ്ഞി കുഞ്ഞാലിക്കുട്ടി.
ഏയ്
ഇങ്ങനെ കിട്ടൂല. താ മൈക്ക് താ, പച്ചിക്ക് മൈക്ക് താ, പച്ചിക്ക് മൈക്ക് താ.
പപ്പ പപ്പ കൊടുത്താളെ, പപ്പ കൊടുക്ക്, പപ്പ കൊടുക്ക്.
ഇത് ഇത് പാടിയാ മതി ട്ടോ, അത് വാങ്ങിക്കാൻ പറ്റില്ല.
തരൂല, വായൽ വെച്ചറ വേണം.
അതാ പോയി.
നെസിമേമി കൊണ്ട് കൊടുത്തോക്ക്. നെസിമേമി എവിടെ?
നെസിമേമിനെ വിളിച്ച, നെസിമേമിനെ വിളിച്ച.
നെസിമേമി എവിടെ?
ചെല്ല്, വിളിച്ചിട്ട് വാ,
പോണോക്ക് പോണോക്ക്. നെസിമേമി എവിടെ?
വിളിച്ചിട്ട് വാ. നെസിമേമി എവിടെയാണ്?
നെസിമേമി എവിടെ? എവിടെ? ആ നെസി വന്നു, നെസി വന്നു.
പാട്ടുകാരി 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 പാട്ടുകാരി.
പാട്ടുകാരി എത്തിയിരിക്കുന്നു.
ഇന്ന് പാട്ട് പാടാനുള്ള മൂഡില്ല.
ഇന്ന് മൂടില്ല. അത് പാട്ടുകാരൊക്കെ അങ്ങനെ തന്നെ അല്ലേ പറയാ. ഇന്ന് എനിക്ക് തൊണ്ടയിൽ കിച്ച് കിച്ചാണ് നെസി. നെസി ഒരു പാട്ട് പാടല്ലേ? ആ ഒരു ചെറുത്, ഒരു ചെറുത്. അത് നെസിമേമി പാടും. ഒന്ന് കൊടുക്കാണ്ട് നെസിമേമിക്ക് പാടാൻ കൊടുക്ക്. അത് ഇപ്പപ്പല്ലേ? ആ എന്നോട് പാടാന്. ഇനി നെസിമേമി പാടും.
അത് ഓണായിട്ടില്ല.
കയ്യിൽ തരൂല മോളെ.
അത് ഫുള്ള് കുത്തി എരപ്പാക്കിയിട്ടുണ്ടല്ലോ.
ഓള് ഫുള്ളായിട്ട് വെച്ചതാ.
മേമിക്കൊടുക്കേ, മേമിക്കൊടുക്കേ. പാട് നസി, പാട്. നസിയല്ല, കുട്ടിയാണ്.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗായിരുന്നു, ഒരുപാട് വിശേഷങ്ങൾ അടങ്ങിയതൊന്നുമല്ല. പിന്നെ ഒന്നാമത് ഞാൻ ഇതും കൂടെ പോസ്റ്റ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഡെയിലി വ്ളോഗ് ചെയ്തൂടെ, എന്നത്തെ വിശേഷങ്ങളും കാണിച്ചൂടെ എന്നൊക്കെ. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ, ഞാൻ ചുമ്മാ അതും ഇതുമായിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടല്ലോ, വരുമ്പോൾ നല്ല കണ്ടൻറ്റായിട്ട് വരല്ലോ എന്നുള്ളതുകൊണ്ടാണ് കുറേ ഗ്യാപ്പ് ഇട്ടിട്ടൊക്കെ വരുന്നത്. പക്ഷേ ചിലർക്കൊക്കെ നമ്മളെ വീഡിയോസ് ഡെയിലി കാണാൻ ഇഷ്ടമാണ്. അവർക്ക് വേണ്ടിയിട്ടാട്ടോ ഞാനിപ്പോൾ അധിക ദിവസങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ആസ്വദിച്ചെന്ന് വിചാരിക്കുന്നു. ഞങ്ങളെ വിശേഷങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഇനിയും അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിനും എന്നത്തെയും പോലെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞറിയിക്കണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.